തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വായിലിരിക്കുന്ന നാവെടുത്ത് വളച്ച് വിവാദങ്ങളിൽ ചെന്നു ചാടുന്ന പതിവ് ഇത്തവണയും പതിവ് പോലെ ആവർത്തിച്ചിരിക്കുകയാണ് muslim league നേതാവ് km shaji. ഇത്തവണത്തെ പരാമർശം സ്വവർഗാനുരാഗികളെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. സ്വവർഗാനുരാഗം മനോരോഗമാണെന്നും ചികിത്സിക്കണമെന്നുമാണ് ഷാജിയുടെ പക്ഷം. ശാരീരിക ഇച്ഛ നടപ്പാക്കാനുള്ളതല്ല മനുഷ്യ സമൂഹം എന്നാണ് ഷാജി പറഞ്ഞു വെക്കുന്നത്. ലിംഗപ്രശ്നവുമായി ജനിക്കുന്ന മനുഷ്യർക്ക് ശസ്ത്രക്രിയ നടത്തി രക്ഷപ്പെട്ടു വരികയല്ലാതെ മറ്റ് പരിഹാരമില്ല. പക്ഷെ L G B T Q എന്ന് പറഞ്ഞ് എല്ലാവരെയും സമീകരിക്കാൻ പറ്റില്ല. ലെസ്ബിയനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ശാരീരിക ഇച്ഛയാണെങ്കിൽ സ്വവർഗാനുരാഗത്തെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? അത് മനോരോഗമാണ്, അതിനെ ചികിത്സിക്കണം. ശാരീരിക ഇച്ഛ നടപ്പാക്കാനുള്ളതല്ല മനുഷ്യ സമൂഹം എന്നാണ് കെ എം ഷാജിക്ക് പറയാനുള്ളത്. നിയമത്തെയും ഈ രാജ്യത്തെ സാമൂഹ്യ സാഹചര്യത്തെയും അപകടപ്പെടുത്തുന്ന കാര്യത്തെ അംഗീകരിച്ചാൽ സാമൂഹിക ക്രമം തകർന്നു പോകും. ശാരീരിക ഇച്ഛകൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയാൽ രാജ്യത്ത് അരാജകത്വം ഉണ്ടാകും. വോട്ടുകൾക്ക് വേണ്ടിയെന്നല്ല, ഒരു കാരണവശാലും ഗേ ആയാലും ലെസ്ബിയൻ ആയാലും ഞാൻ അംഗീകരിക്കില്ല. അത് എന്റെ സ്വാതന്ത്ര്യമാണ്. അത് പറയാൻ എനിക്ക് മടിയില്ലെന്നാണ് km shaji പറയുന്നത്. നേരത്തെയും സ്വവർഗാനുരാഗത്തെ അവഹേളിച്ച് km shaji രംഗത്ത് വന്നിരുന്നു. L G B T Q തല്ലിപ്പൊളി പരിപാടിയാണെന്നായിരുന്നു അന്ന് ഷാജി പറഞ്ഞത്. L G B T Q എന്ന പദം പോലും അപകടകരമാണെന്നും ഷാജി പറഞ്ഞിരുന്നു. വിവാദങ്ങൾ എന്നും കെ എം ഷാജിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. തനിക്ക് തോന്നുന്ന പരാമർശങ്ങൾ യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ വിളിച്ചു പറയുകയും അതെല്ലാം പിന്നീട് വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തുന്നതിൽ muslim league തന്നെ പലപ്പോഴായി ഷാജി ശാസിക്കുകയും പാർട്ടി നിലപാടല്ല ഷാജി വിളിച്ചു പറയുന്നതെന്ന് അടിവരയിട്ട് പറയുകയും ചെയ്ത് മുന്നോട്ട് വരികയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ദുബായിൽ നടന്ന ഒരു പരിപാടിയിൽ നടത്തിയ പ്രസംഗം വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. അന്നത്തെ ഷാജിയുടെ പ്രസംഗം ഇങ്ങനെയാണ്: മുസ്ലിം സമുദായത്തിന് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനും കഴിഞ്ഞ ഒമ്പതര വർഷമായി നഷ്ടപ്പെട്ട അവസരങ്ങൾ തിരിച്ചു പിടിക്കുന്നതിനുമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമൂഹത്തിന് വേണ്ടിയാകണം എന്നായിരുന്നു. ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാകണം എന്ന പരാമർശം വർഗീയമാണെന്ന് ആരോപിച്ച് വലിയ വിമർശനങ്ങൾ ഇതേ തുടർന്ന് ഉയർന്നു വന്നിരുന്നു. ഒമ്പതര വർഷത്തിനിടയിൽ എത്ര എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ എത്ര കോഴ്സുകൾ, എത്ര ബാച്ചുകൾ മുസ്ലിം മാനേജ്മെന്റുകൾക്ക് കിട്ടി? ഭരണം വേണമല്ലോ കിട്ടണമെങ്കിൽ. ഭരിക്കുന്നത് എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ വേണ്ടി മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ ഒമ്പതര കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് സമുദായത്തിന് കൊടുക്കാനാകണമെന്നാണ് അന്ന് ഷാജി പ്രസംഗിച്ചത്.
വിവാദ പ്രസംഗം വൈറലായതോടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും അത് ഏറ്റെടുത്തു. സി പി എം ഉൾപ്പെടെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഷാജിയുടെ പ്രസംഗം വർഗീയമാണെന്ന് ആരോപിക്കുകയും ഇത് സംസ്ഥാനത്തെ മതനിരപേക്ഷതയ്ക്ക് അപകടമാണെന്ന് ചൂണ്ടിക്കാണുകയും ചെയ്ത് രംഗത്തെത്തിയിരുന്നു. ഷാജിയുടെ പരാമർശങ്ങൾ മുസ്ലിം ലീഗിലും ചർച്ചയായി. ഇത്തരം വിഷയങ്ങൾ പാർട്ടി വേദിയിലാണ് പറയേണ്ടതെന്നും പൊതുവേദിയിൽ വെച്ച് പ്രസംഗിച്ചത് ശരിയായില്ലെന്ന് പറഞ്ഞ് ഷാജിക്ക് താക്കീത് നൽകി നേതൃത്വം രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിലൊന്നും കുലുങ്ങാതെ ഷാജി വീണ്ടും തന്റെ വിവാദങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് ഉണ്ടായത്. താൻ സമുദായത്തിന് വേണ്ടി വാദിച്ചാൽ വർഗീയവാദിയാകുമെന്നും മറ്റ് സമുദായ നേതാക്കൾ സംസാരിച്ചാൽ നവോത്ഥാന നായകന്മാരാകുമെന്നുമാണ് അന്ന് ഷാജി തിരിച്ചടിച്ചത്. ഈ വിവാദങ്ങൾ പതിയെ കെട്ടടങ്ങി നിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ പ്രസ്താവന. ഇടയ്ക്കൊക്കെ ആളുകൾ മറന്നെന്ന് തോന്നുമ്പോൾ ഓരോ കുത്തിത്തിരിപ്പുമായി വന്ന് വാർത്തകളിൽ ഇടം പിടിക്കാനുള്ള ഷാജിയുടെ പൊളിറ്റിക്കൽ തന്ത്രമാണോ ഇതെന്നാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ചോദ്യം.